നിപ ഭീതിക്കിടെ പാലക്കാട് മണ്ണാർക്കാട് പെരിഞ്ചോളത്ത് വവ്വാൽ ചത്തത് പ്രദേശവാസികളിൽ ആശങ്ക പടർത്തി. റോഡരികിലാണ് വവ്വാലിനെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. നഗരസഭാ കൗൺസിലർമാരും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി സാമ്പിൾ പരിശോധനയ്ക്കയച്ചു.
പാലക്കാട് മണ്ണാർക്കാട് നാട്ടുകൽ സ്വദേശിയായ 38-കാരിക്ക് നിപ്പ സ്ഥിരീകരിച്ച് ചികിത്സ തുടരുന്നതിനിടെയാണ് മണ്ണാർക്കാട് തന്നെ പെരിഞ്ചോളത്ത് റോഡരികിൽ വവ്വാലിനെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. രാവിലെ 11 മണിയോടെ നാട്ടുകാരാണ് റോഡരികിൽ വവ്വാൽ ചത്തുകിടക്കുന്നത് കണ്ടത്. ഉടൻ തന്നെ നഗരസഭയിലും ആരോഗ്യവകുപ്പിലും വിവരമറിയിക്കുകയായിരുന്നു.
മണ്ണാർക്കാട് കൊടുവാളിക്കുണ്ട് പ്രദേശത്ത് നിന്ന് നമ്മളെ മുനിസിപ്പാലിറ്റിക്ക് പോകുന്ന റോഡിൽ ഏകദേശം ഒരു 11 മണിയോടെ ഒരു വവ്വാൽ ചത്ത് കിടക്കുന്നതായിട്ട് ഈ നടന്നു പോകുന്ന വഴിയിലെ ആളുകൾ എന്നെ വിളിച്ച് സൂചിപ്പിച്ചു. ആളുകൾ എന്നെ അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ വരികയും തുടർന്ന് ഞാൻ മണ്ണാർക്കാട് നഗരസഭയിലെ Iqbal sir, clean city manager, അതേമാതിരി JHI Sunil sir ഉൾപ്പെടെയുള്ള ആ ഡിപ്പാർട്ട്മെൻറ്റിൽ ആരോഗ്യ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ആളുകളെയും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷെഫീഖ് റഹ്മാൻ ഉൾപ്പെടെയുള്ള ആളുകളെ ഞാൻ ഈ വിവരം അറിയിച്ചു.
കൗൺസിലർമാരും ആരോഗ്യവകുപ്പ് അധികൃതരും വെറ്റിനറി ഡോക്ടർമാരും ഉൾപ്പെടെ പ്രദേശത്തെത്തി പരിശോധന നടത്തി. ഇലക്ട്രിക് ലൈൻ കമ്പിക്ക് താഴെയാണ് വവ്വാല് ചത്തുകിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഷോക്കേറ്റ് ചത്തതാവാമെന്നാണ് പ്രാഥമിക നിഗമനം. എന്നാൽ രോഗബാധയോ മറ്റോ ഉണ്ടോ എന്ന് പരിശോധിക്കുന്നതിനായി വവ്വാലിന്റെ സാമ്പിളും വെറ്റിനറി സംഘം ശേഖരിച്ചു.
ഇവിടെ ഇപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു കേസ് ഇതുപോലെ മറ്റ് പഞ്ചായത്തുകളിലും ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇതുപോലെ കേസുകളുണ്ട്. ഇന്നിപ്പോൾ പുതുപ്പരിയാരത്ത് ഇതുപോലൊരു കേസുണ്ടായിരുന്നു. ഞാൻ മുമ്പ് വർക്ക് ചെയ്ത സ്ഥലമായതുകൊണ്ട് അവിടുന്ന് ഹെൽത്ത് ഇൻസ്പെക്ടർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ഡോക്ടറെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ മിക്കവാറും ഇങ്ങനൊരു ഇൻസിഡൻറ്റ് ഉണ്ടാകുന്ന സമയത്ത്, പ്രത്യേകിച്ച് പോസിറ്റീവ് റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ കണ്ടെയ്ൻമെൻറ്റ് സോണിൻ്റെ പരിസരത്തൊക്കെ ഇങ്ങനത്തെ ഇൻസിഡൻസ് സാധാരണ കാണുന്ന ആരും ശ്രദ്ധിക്കില്ല. പക്ഷേ ഇപ്പം അങ്ങനെ വരും. ഇതിപ്പോൾ ഇലക്ട്രിക് ലൈനിൻ്റെ താഴെയാണ്, ചാൻസസ് are rare, അല്ലെങ്കിൽ മോസ്റ്റ് പ്രോബബ്ലി ഷോക്ക് അടിച്ചതാണെന്നുള്ള കാര്യം ഉറപ്പാണ്. ആളുകളെ അങ്ങനെ പാനിക്കാക്കേണ്ട കാര്യമില്ല. പക്ഷേ നമുക്ക് ആക്റ്റീവായിരിക്കാൻ പറ്റില്ല. ആ വിജിലൻസ് എന്നുള്ളതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഈ സാമ്പിൾ ടെസ്റ്റ് ചെയ്യാനായിട്ട് കളക്ട് ചെയ്തിട്ടുണ്ട്. അതെടുക്കും. ഇപ്പോൾ ബയോഹസാർഡ് മെറ്റീരിയൽസിലാണ് കളക്ട് ചെയ്തിട്ടുള്ളത്.
പാലക്കാട് റീജിയണൽ ലാബിലേക്ക് അയക്കുന്ന സാമ്പിൾ പാലോട് ലാബിലായിരിക്കും പരിശോധിക്കുക. പരിശോധനയ്ക്ക് ശേഷം മാത്രമേ വവ്വാലിൽ രോഗബാധയുണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തത ലഭിക്കുകയുള്ളൂ. നിപ ബാധ സ്ഥിരീകരിച്ച യുവതിയുടെ വീടിന് സമീപത്തും ധാരാളം വവ്വാലുകളെ കണ്ടെത്തിയിരുന്നു. ജനം, പാലക്കാട്.